മണ്ഡല മഹോത്സവത്തിൽ മൊളോളം വനശാസ്താവിന് ഭക്തരുടെ കർപ്പൂരാഴി പ്രദക്ഷിണം. വനശാസ്ത തിരുനടയിൽ നിലവിളക്ക് സാക്ഷിയായി ഭക്തകണ്ഠങ്ങളിൽ നിന്നുയർന്ന ശരണം വിളികൾ മുഴങ്ങിയ അന്തരീക്ഷത്തിലാണ് കർപ്പൂരാഴി പ്രദക്ഷിണം. ധനു പതിനൊന്നിന് ഭജനമഠത്തിൽ അയ്യപ്പ ഭക്തർ ഹരിവരാസനം പാടിയതോടെ നാൽപ്പത്തിയൊന്ന് ദിവസം നീണ്ടുനിന്ന അഴീക്കോട് മൊളോളം ക്ഷേത്രത്തിലെ മണ്ഡല മഹോത്സവത്തിന് സമാപ്തിയായി. കോലത്തുനാട്ടിലെ പഴയ വേദപഠന കേന്ദ്രങ്ങളിലൊന്നായ മൊളോളം ക്ഷേത്രത്തിൽ മണ്ഡലവിളക്ക് പൂജ തൊഴാൻ നൂറുകണക്കിന് ഭക്തരാണെത്തിയത്. മരീചി മഹർഷി സാന്നിധ്യമുള്ള സ്വയംഭൂ ശിവക്ഷേത്രവും വലംഭാഗത്ത് ഗണപതിയും പുറത്തെ ബലിക്കൽ വട്ടത്തിൽ കിഴക്ക് തെക്ക് മൂലയിൽ അഗ്നികോണിൽ വനശാസ്താവും പടിഞ്ഞാറ് വടക്കു വായുകോണിൽ ശ്രീപാർത്ഥസാരഥി പ്രതിഷ്ഠയുമുള്ള അഴീക്കോട്ടെ പ്രാചീന ക്ഷേത്രമാണ് മൊളോളം. വനശാസ്ത ക്ഷേത്ര നടയിൽ നാൽപ്പത്തിയൊന്ന് ദിവസവും ഭക്തരുടെ ഭജനയുണ്ടായി. മണ്ഡലോത്സവ സമാപന ദിവസമായ വ്യാഴാഴ്ച നടന്ന ഭജനയ്ക്ക് Padmalochanan, Olakkal Santhosh, M P Umesh Ullas, Anil Raj Nambiar, Santhosh Thoonoli, A K Pramod, Shyam എന്നിവർ നേതൃത്വം നൽകി. പ്രശസ്ത സംഗീത സംവിധായകൻ Rajesh Raj, television top singer fame Ayusree Warrier തുടങ്ങിയ സംഗീതജ്ഞരും ഭജനസന്ധ്യയിൽ പങ്കെടുത്തിരുന്നു.
പങ്കജലോചന ഇന്ദിരാരമണ മധുസൂദന നന്ദനന്ദന പങ്കജലോചന ഇന്ദിരാരമണ മധുസൂദന സങ്കടം കളഞ്ഞെങ്ക കൃപ ഉണ്ടായിടണേ കയമ്പുവങ്ങ ഉണ്ടായിടണേ കയമ്പുവങ്ങ ഉണ്ടായിടണേ കരളായി കൃഷ്ണ നന്ദനന്ദന പങ്കജലോചന ഇന്ദിരാരമണ മധുസൂദന നന്ദനന്ദന പങ്കജലോചന ഇന്ദിരാരമണ മധുസൂദന നന്ദകുമാര.
ധനു പതിനൊന്നിന് രാത്രി വിശേഷാൽ പൂജകൾക്ക് ശേഷമാണ് വനശാസ്ത നടയിൽ കർപ്പൂരാഴി തെളിയിച്ചത്. മണ്ഡലപൂജയ്ക്ക് മേൽശാന്തി പുതുമന ശിവൻ നമ്പൂതിരി കർപ്പൂരാഴിയിലേക്ക് ദീപം പകർന്നു. വനശാസ്താവിനെ പ്രദക്ഷിണം വെച്ച് വാഴത്തടയിൽ പൂക്കൾ കൊണ്ട് അലങ്കരിച്ച ആളിക്കത്തുന്ന കർപ്പൂരാഴി ഭക്തരുടെ സഹായത്താൽ ശിവദാസ ഗുരുസ്വാമി ശിരസിലേറ്റി. വാദ്യഘോഷത്തോടെ ശരണനാമ സങ്കീർത്തനങ്ങൾ ചൊല്ലി ക്ഷേത്ര പ്രദക്ഷിണമായി. അയ്യപ്പ ഭക്തരടക്കം ആബാലവൃദ്ധം കർപ്പൂരാഴി പ്രദക്ഷിണത്തിൽ പങ്കെടുത്തു. ഹരിവരാസനം പാടിയതോടെ ശാസ്താ നടയടച്ചു.
അയ്യപ്പോ സ്വാമി ശരണം സ്വാമിയേ സ്വാമിയേ.
President A Mohanan, secretary Shaiju എന്നിവരടങ്ങിയ ക്ഷേത്ര കമ്മിറ്റി നേതൃത്വം നൽകി. ഭക്തർക്ക് അന്നപ്രസാദവും ഉണ്ടായി. പുലർച്ചെ മൂന്നോടെ പള്ളിക്കുന്ന് ശ്രീ മൂകാംബിക ക്ഷേത്രത്തിൽ നിന്ന് അഴീക്കോട് തെരു ഗണപതി മണ്ഡപത്തിലേക്കുള്ള നീരെഴുന്നള്ളത്ത് മൊളോളം നടയിലെത്തി. തീർത്ഥകലശം എഴുന്നള്ളത്തിനെത്തിയപ്പോൾ മൊളോളം ക്ഷേത്രനട കേന്ദ്രീകരിച്ച് പരമ്പരാഗത അനുഷ്ഠാന ചടങ്ങുകളോടെ എതിരേറ്റു. ഗണപതി മണ്ഡപത്തിൽ നിന്നെത്തിയ ആചാരക്കാർ മൊളോളം നടയിൽ വാദ്യഘോഷത്തോടെയാണ് നീരെഴുന്നള്ളത്തിനെ വരവേറ്റത്. ഓംകാര സങ്കീർത്തനങ്ങൾ മുഴക്കി കൊടിക്കൂറയും മുത്തുക്കുടകളുമായി വാദ്യഘോഷത്തോടെ നീരെഴുന്നള്ളത്ത് അഴീക്കോട് തെരുമണ്ഡപത്തിലെത്തിയതോടെ നാൽപ്പത്തിയൊന്ന് ദിനം നീണ്ട ഗണപതി മണ്ഡപത്തിലെ മണ്ഡല മഹോത്സവത്തിന് പരിസമാപ്തിയായി. innariyan-news kerala, Kannur.
MyG വേഴ്സറി, മൈജിക്ക് ജന്മദിനാഘോഷം, നാടിന് ഷോപ്പിംഗ് ആഘോഷം. കേരളം ഇന്ന് വരെ കാണാത്ത പത്തൊൻപത് ഇടിവെട്ട് ഓഫറുകൾ. കൂടാതെ എഴുപത്തിയഞ്ച് ശതമാനം വരെ വിലക്കുറവിൽ ആനിവേഴ്സറി സ്പെഷ്യൽ ഓഫറുകളും ആനിവേഴ്സറി സ്പെഷ്യൽ പ്രൈസുകൾ, anniversary special collections. myG anniversary sale November ഒന്ന് മുതൽ എല്ലാ മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിൽ.